Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി കണവ റോസ്റ്റാണ് കേട്ടോ. കണവ റോസ്റ്റും കണവ കറിയാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും പലതാണ് കേട്ടോ പറയുന്നത്. കൂന്തലെന്നും ഇവിടെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുകൊണ്ട് റോസ്റ്റും കൂടെ തന്നെ കറിയും കൂടിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ നമ്മളിത് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കണവ റോസ്റ്റും കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
കൂന്തൽ റോസ്റ്റ് വെക്കാനായിട്ട് ഞാൻ ഈ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചീനിച്ചട്ടി ചൂടായി വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി വരുമ്പോഴത്തേന് കടുകിട്ട് കൊടുക്കണം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് ചേർത്തെടുക്കേണ്ടത് സ്പൈസസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പെരുംജീരകം, ആ കൂട്ടുകളെല്ലാം കേട്ടോ ചേർത്തെടുക്കുന്നത്. തക്കോലം, ഗ്രാമ്പു, ആ കറുകപ്പട്ട അതൊക്കെയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അതൊക്കെ ഒന്ന് ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള 1/2 കിലോ കണവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനകത്തിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് ചേർത്തിട്ടുള്ളത്. സവാള, ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തതും കൂടിയാണ് ചേർത്ത് വഴറ്റുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കൂടെ തന്നെ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് അങ്ങ് വഴണ്ട് പോകണ്ട കേട്ടോ, കുറച്ച് മതി. ഈ ഒരു പരുവത്തിന് നമുക്കിത് വഴറ്റി കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് നമുക്കൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചേർത്തെടുക്കുന്നത് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ ഗരം മസാലപ്പൊടി. കുരുമുളക് പൊടി ആവശ്യത്തിനനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ പൊടികളൊക്കെ. അപ്പം പൊടികൾ ഒരുപാട് മൂത്ത് പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ കണവ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ കണവ. അല്ലെങ്കിൽ കുനുകുനാന്നാക്കി കഴിഞ്ഞാൽ അതൊരു ഇതുണ്ടായില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരളവിൽ നിങ്ങളൊന്ന് മുറിച്ചെടുക്കണേ. അതുകൂടി നമുക്ക് ഇതിനകത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കണവയിലേക്ക് ഇനി 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പോലെ തിളപ്പിക്കണം. ഈ ഒരു സമയം നമ്മൾ ഉപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതിനകത്തിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കാനില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിൽ കൂടുതലൊന്നും വേണ്ട, 5 മിനിറ്റ് മതി. ചിലരിത് കുക്കറിൽ അടിക്കുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഇത് ഫിസിലടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറിലൊക്കെ ഫിസിലടിക്കുകയാണെങ്കിൽ ഇത് റബ്ബർ പോലെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് 5 മിനിറ്റ് കുക്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു കൂന്തൽ. അപ്പോൾ ഈ കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറിയായിട്ട് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു സമയമാകുമ്പോൾ. ഇനി റോസ്റ്റായി വേണമെങ്കിൽ ഈ ചാറൊക്കെ ഒന്ന് പറ്റി വരുന്ന സമയം വരെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഇളക്കി ഇളക്കി വരട്ടിയെടുക്കണം കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് വേണ്ടത് റോസ്റ്റാണ് കേട്ടോ. കണവ റോസ്റ്റാണ് വേണ്ടത്. കറി വേണ്ടവർക്ക് ഈ സമയം എടുക്കാം. അപ്പോൾ ഇതാ റോസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. പിന്നെ ചാറ് പറ്റി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂന്തൽ അല്ലെങ്കിൽ കണവ പലയിടത്തും പല രീതിയിലാണല്ലോ പറയുക. അപ്പം നിങ്ങൾ ഇതൊന്ന് മസ്റ്റ് ട്രൈ ചെയ്യണേ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കൂന്തൽ കഴിക്കാത്തവരും കഴിക്കും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.